മക്കൾ മരണപ്പെട്ട നടി നടന്മാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളികളുടെ ഇഷ്ടനടന്മാരിലൊരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മകൾ ലക്ഷ്മി ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടു. മലയാളത്തിലും തമിഴിലുമെല്ലാം തന്നെ നിരവധി ആരാധകരുള്ള ഡാൻസറും നടനുമാണ് പ്രഭുദേവ. പ്രഭുദേവയുടെ മകൻ ക്യാൻസർ മൂലം മരണപ്പെട്ടു. കോമഡി വേഷങ്ങൾ ചെയ്ത് മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ച നടിയാണ് കൊടപ്പുള്ളി ലീല. താരത്തിന്റെ രണ്ടു മക്കളും മരണപ്പെട്ടു. ആദ്യത്തെ മകൻ മൂന്ന് വയസ്സ് ഉള്ളപ്പോഴും രണ്ടാമത്തെ മകൻ പതിനൊന്നാം വയസ്സിൽ ശബരിമലയ്ക്ക് പോയപ്പോഴുമാണ് മരണപ്പെട്ടത്. പ്രകാശ് രാജ്. പ്രകാശ് രാജിന്റെ മകൻ മേശയിൽ നിന്ന് വീണ് അഞ്ചാം വയസ്സിൽ മരണപ്പെട്ടു. വിവേക്. വിവേകിന്റെ മകൻ ചെറുപ്രായത്തിൽ പനി മൂലം മരണപ്പെടുകയായിരുന്നു.